Kannur പാപ്പിനിശ്ശേരിയിൽ നാലു മാസം പ്രായമായ കുഞ്ഞിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ വഴിത്തിരിവ്. ബന്ധുവായ പന്ത്രണ്ടുകാരിയാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. സ്നേഹം നഷ്ടമാകുമെന്ന ഭയമാണ് കൊലയ്ക്ക് കാരണമെന്നാണ് കുട്ടി പോലീസിനോട് പറഞ്ഞത്. അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, ആ കുഞ്ഞിന്റെ മനസ്സിലുണ്ടായ വികാരം എന്താണ് എന്നത് നമുക്ക് ഒരിക്കലും വിവേചിച്ചറിയാൻ കഴിയില്ല. പന്ത്രണ്ട് വയസ്സേ ആ കുഞ്ഞിനുമുള്ളൂ. തന്നോടുണ്ടായിരുന്ന, താൻ മാത്രമായിരുന്നു ആ വീട്ടിലെ കുഞ്ഞെന്ന ആ ഒരു സ്നേഹവും തനിക്ക് മാത്രം കിട്ടിക്കൊണ്ടിരുന്ന പരിഗണനയും ഈ നാലു മാസം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിലേക്ക് മാറുന്നത് കണ്ടാണോ അവൾ ഇങ്ങനെയൊരു കൃത്യത്തിലേക്ക് നീങ്ങിയത്? എന്താണ് പറയുന്നത് ഇപ്പോൾ അന്വേഷണ സംഘം?
സുജയ സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ വേദനാജനകമാണ്, അതുപോലെ തന്നെ ഞെട്ടലുളവാക്കുന്ന സംഭവമാണ് ഇപ്പോൾ നട നടന്നിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി പറയാനുള്ളത് ഈ കുഞ്ഞിൻ്റെ, അതായത് സ്നേഹം നഷ്ടപ്പെടുമോ എന്നുള്ള വേദനയാണ്, അല്ലെങ്കിൽ അത്തരമൊരു പേടിയാണ് ഇങ്ങനെയൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഈ പന്ത്രണ്ട് വയസ്സുകാരിയായിട്ടുള്ള പെൺകുട്ടി പോലീസിനുൾപ്പെടെ നൽകിയിരിക്കുന്ന മൊഴിയിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ സ്റ്റേഷൻ ഇൻചാർജ് കൂടിയായിട്ടുള്ള കാർത്തിക് I P S ഇക്കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ മുത്തു, അതായത് തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള മുത്തുവും അക്കമ്മാളും ഈ പാപ്പിനിശ്ശേരിയിലുള്ള ഒരു വാടക കെട്ടിടത്തിൽ താമസിച്ചു വരികയാണ്. ഒന്നര വർഷം മുൻപാണ് ഇവരുടെ കല്യാണം കഴിയുന്നത്. അതിനുശേഷം ഈ ഇവർ ഗർഭിണിയാവുകയും നാലു മാസം മുൻപ് പ്രസവം നടക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഈ നാല് മാസത്തിന് ശേഷം ഈ കുട്ടിയെ വലിയ രീതിയിൽ എല്ലാവരും സ്വാഭാവികമായും ഈ കുട്ടിക്കൊരു അധികമായിട്ടുള്ള ഒരു പ്രാധാന്യം ആ കുടുംബത്തിൽ ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ മുത്തുവിൻ്റെയും അക്കമ്മാളിൻ്റെയും സഹോദരങ്ങളുടെ രണ്ട് മക്കൾ കൂടി ഇവരുടെ കൂടെ താമസിച്ചിരുന്നു. അവർ ഈ അടുത്ത ഒരു മൂന്നോ നാലോ മാസത്തിന് മുൻപ് മാത്രമാണ് ഇവരുടെ കൂടെ താമസിക്കാൻ വേണ്ടി എത്തിയത് എന്നുള്ളതാണ് പറയുന്നത്. ഇവരുടെ രണ്ടുപേരുടെയും പിതാക്കന്മാർ മരണപ്പെട്ടു. പക്ഷേ മാ മാതാക്കൾ പിന്നീട് ഈ കുട്ടികളെ ഉപേക്ഷിച്ച് പോവുകയുമാണ് ചെയ്തത്. അപ്പോൾ മുത്തു സ്വാഭാവികമായും ഇവരുടെ ജ്യേഷ്ഠൻ്റെ മക്കളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവരുടെ കൂടെ കൂട്ടി താമസിപ്പിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് നാൾ ഇവരുടെ കൂടെ താമസിപ്പിക്കുകയും അങ്ങനെ ഒരു നല്ല രീതിയിൽ പോവുകയാണ് എന്നുള്ളതാണ് അല്പസമയം മുമ്പ് സംസാരിച്ചിട്ടുള്ള മുത്തുവിൻ്റെ ബന്ധു ഉൾപ്പെടെ വ്യക്തമാക്കിയിരുന്ന. മറ്റ് പ്രശ്നങ്ങളൊന്നും ഉള്ളതായി അറിയുക കൂടി ചെയ്തിരുന്നില്ല എന്നുള്ളത് കൂടി അവർ പറയുന്നുണ്ട്.
ഓക്കെ, എന്തായാലും ഇപ്പോൾ ഈ കുഞ്ഞിനെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൽ ഹാജരാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
പക്ഷേ ഏറ്റവും പ്രധാനമായി ഈ
ആ കുട്ടിക്കും ആ ചെയ്ത കൃത്യത്തിന്റെ ഒരു ഗൗരവമൊന്നും മനസ്സിലാക്കാനുള്ള പ്രായമായിട്ടില്ല എന്നതുകൂടിയാണ് നമ്മളെ ഞെട്ടിക്കുന്നത്. പാപ്പിനിശ്ശേരിയിൽ നാലു മാസം പ്രായമുള്ള കുഞ്ഞിനെ കിണറ്റിലിട്ട് കൊലപ്പെടുത്തിയതിന് പിന്നിൽ കുഞ്ഞിന്റെ അച്ഛന്റെ സഹോദരന്റെ മകളായ പന്ത്രണ്ടുകാരി എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.